أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اللهم ارحمنا يا أرحم الراحمين. ഈ റബ്ബി ഇശ്റഹ് ലി സ്വദരി എന്നുള്ളത് മൂസ അലൈഹിസ്സലാം ഫിർഔന്റെ കൊട്ടാരത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞയക്കാണ് ഇത് ദാവത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഫിറോന് ഞാനാണ് അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് ഫിറോന് അക്രമി ധിക്കാരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈജിപ്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആലനോട് മൂസ അലൈഹി സ്വലാം പ്രാർത്ഥിക്കുന്ന റബ്ബി ഇശ്റഹ് ലി സ്വദ്രി, എൻ്റെ സദറിനെ ചെസ്റ്റിനെ നീ എക്സ്പാൻഡ് ചെയ്യണേ, വയസ്സിർ ലി അംരി, എൻ്റെ കാര്യങ്ങളെ നീ എളുപ്പാക്കണേ, വഹ്ലുൽ ഉഖ്ദത്തൻ മിൻ ലിസാനി, എൻ്റെ നാക്കിലുള്ള മൂസ അലൈഹി സ്വലാമിന് ചെറിയൊരു ഇതുണ്ടായിരുന്നു, ഒരു സ്റ്റാറ്ററിങ്, അപ്പൊ അത് നീക്കി തരണേ, യഫ്ഖഹൂ ഖൗലി, ഞാൻ പറയുന്ന അവർക്ക് മനസ്സിലാക്കി കൊടുക്കണേ, യഫ്ഖഹു അവർക്ക് അതിൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് കിട്ടണേ. അപ്പൊ അത് വിശുദ്ധ ഖുർആനിലുണ്ട്. അതിന് ആദ്യമാനെ നമ്മളെപ്പോഴും സ്പീച്ചിന്റെ കൂടെ നമ്മൾ പറഞ്ഞ് ഇതാക്കുന്നില്ലെങ്കിൽ അതിലൊരു ബർക്കത്തും പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആലാന്റെ ആ ഒരു സഹായം. നമ്മൾ പറയുന്നതൊക്കെ നമ്മൾ ഇതെന്ത് ഇതിൽ നന്മ പറയുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ അടുത്ത് വരുന്നതാണ്. നമുക്ക് പറ്റിപ്പോകുന്ന അബദ്ധങ്ങൾ ഇപ്പൊ ഞാൻ ഈ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ചെയ്യുമ്പോൾ ഒരുപക്ഷെ എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടാവാം, അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം, സ്ലിപ്പ് ഓഫ് the tongue ആയിട്ടുണ്ടാവാം. അതൊക്കെ എൻ്റെ നഫ്സിന്ന് വരുന്നതാണ്, അല്ലെങ്കിൽ എൻ്റെ ശൈത്താനിയത്തിൻ്റെ വിസ്പറിംഗ് ആണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരട്ടെ എന്നാണ് ആത്യന്തികമായിട്ട് നമുക്ക് പറയാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ വീഴ്ചകൾ അള്ളാഹു സുബ്ഹാനഹു വതആല പൊരുത്തപ്പെട്ട് തരട്ടെ. നമ്മളിൽ നിന്ന് വരുന്ന നന്മയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല എന്താ പറയുക, നാളെ അതിൻ്റെ അജ്ർ, ഈ സ്വർഗ പൂന്താവനങ്ങൾ, സ്വർഗത്തോപ്പുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പറയുന്നത് ആ സ്വർഗത്തോപ്പിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല എത്തിച്ചു തരട്ടെ. നമ്മൾ ചെറിയ ചെറിയ നന്മകളുടെ മുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആലന്റെ റഹ്മത്ത് ഇറക്കിക്കൊണ്ട്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വയതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂന ഇദാ റഅയ്തഹും ഹസിബ്തഹും ലുഅ്ലുവൻ മൻസൂറ. ഇതാണ് ആയത്ത്, 19-ാമത്തെ ആയത്ത്. അപ്പോൾ വാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ അറബിക്കിന്റെ ഗ്രാമർ നിങ്ങൾ കുറച്ച് കുറച്ച് പഠിക്കണമെന്ന് പറഞ്ഞു. വാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻഡ്, നമുക്ക് എല്ലാവർക്കും അറിയാം, AND കൂടെ എന്ന് പറഞ്ഞു. അപ്പൊ മുമ്പത്തെ ഇത് ആയത്തിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് പറയുന്നത്. എന്നിട്ട് യത്തൂഫ്, യത്തൂഫ് എന്ന് പറഞ്ഞാൽ അതിലാണ് തവാഫ് എന്നൊക്കെ വരുന്നത്. ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കും. അലൈഹിം അവരുടെ ഇടയിൽ, അവരുടെ മുകളിൽ എന്താണ് വിൽദാനുൻ, വിൽദാൻ എന്നല്ലെങ്കിൽ കുട്ടികള്, ആൺകുട്ടികള്, ചെറിയ ആൺകുട്ടികള്. അപ്പോ മുഖല്ലദൂൻ അവരാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് എന്നെന്നും നിലനിൽക്കുന്ന ആ ഒരു ഇതാണ് കൊടുത്തിട്ടുള്ളത്. അതായത് അവർ കുട്ടികളായി തന്നെ ഉണ്ടാവാം, അവർ വലുതാവില്ല. ഓരോ വർഷം കഴിയുമ്പോഴും ഏജ് കൂടിക്കൊണ്ടുപോയിട്ട് വയസ്സാവുന്നില്ല, അവർ എന്നെന്നും കുട്ടികളായി തന്നെ നിലനിൽക്കും. അപ്പൊ ഇതിന്റെ തഫ്സീർ ഗ്രന്ഥങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് എക്സ്പ്ലനേഷൻസ് ഉണ്ട് ഇതിന്. ഒരു സ്ട്രോങ് ഒപ്പീനിയൻ ഉള്ളത് ഇത് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗവാസികൾക്ക്, സ്വർഗത്തിലെത്തിപ്പെടുന്ന എന്താ പറയുക, സജ്ജനങ്ങളായ ആൾക്കാരെ ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് സൃഷ്ടിക്കപ്പെടുന്നതാണ് അവരെ എന്ന് പറഞ്ഞിട്ട്, പുതുതായിട്ട് സൃഷ്ടിക്കപ്പെടുന്നതാണെന്നാണ് പറയപ്പെടുന്നത്. അതാണ് സ്ട്രോങ് ഒപ്പീനിയൻ. അതർ ഒപ്പീനിയൻസും ഉണ്ട്. അപ്പോൾ അത്തരം കുട്ടികൾ, ആൺകുട്ടികൾ ഇവർക്ക് ചുറ്റും തവാഫ്, അതായത് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കും. എന്നിട്ട് ഇതാ റഅയ്തഹും, നിങ്ങൾ അവർ ഇപ്പൊ റസൂലുള്ളാഹിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല അഡ്രസ് ചെയ്യുന്നത്, നീ എങ്ങനെ അവരെ കാണുകയാണെങ്കിൽ നീ വിചാരിക്കും അസിബ്തവും, നീ അവരെ കുറിച്ച് വിചാരിക്കും ലുലു ലുലു അല്ലെങ്കിൽ പേൾസ് എന്നാണ്. എങ്ങനത്തെ പേൾസ്? മുത്ത് എന്നറിയില്ല, സ്കാറ്റേർഡ് ആയിട്ടുള്ള ഇങ്ങനെ മുത്ത് മാല പൊട്ടിയിട്ട് ആ മുത്തുകൾ ഇങ്ങനെ ചിതറിയാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ആ സ്കാറ്റേർഡ് ആയിട്ടുള്ള പേൾസ് പോലെ ഉണ്ടാവും അവരെ കാണുമ്പോൾ എന്ന് പറഞ്ഞിട്ട് ആ ഒരു കാഴ്ച, ആ ഒരു സംഭവം, ആ ഒരു സീൻ ഉണ്ടല്ലോ ആ സ്വർഗത്തിലെ ആ ഒരു സീൻ, അതിനൊരു ക്യാപ്ചർ ചെയ്തിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു കൊടുക്കുന്നതാണ് എങ്ങനെ ഉണ്ടാവും കണ്ടാൽ അതിൻ്റെ ഒരു ഉപമ. സ്കാറ്റർഡ് ആയിട്ടുള്ള ഇങ്ങനെ ചിതറി കിടക്കുന്ന ഇതുപോലെ ലു അല്ലെങ്കിൽ പേൾസ് പോലെ ഉണ്ടാവും അവർ എന്ന് പറഞ്ഞിട്ട് അതാണ് ആ സ്വർഗത്തിലെ ആ ഒരു വേറൊരു വിശേഷണം, അല്ലെങ്കിൽ സ്വർഗത്തിൽ നമ്മൾ കാണാൻ പോകുന്ന വേറൊരു സംഭവം. അതായത് അവിടെ ആൺകുട്ടികൾ സ്വർഗവാസികൾക്കിടയിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കും. അവരെ കാണുമ്പോൾ ശരിക്കും പേൾസ്, മുത്തുകൾ ചിതറിയ പോലെ ഉണ്ടാവുന്നു. സുബ്ഹാനക യാ റബ്ബൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ എപ്പോഴും എല്ലാ ദിവസവും പറയും പോലെ അവിടെ എത്തിപ്പെടുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളാക്കി തീർക്കട്ടെ. അല്ലാഹുമ്മ ജഅൽനാ മിനൽ മുത്തഖീൻ, തഖ്വ ഉള്ളവരുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആക്കട്ടെ നമ്മളെല്ലാവരും. അല്ലാഹുമ്മ ജഅൽനാ മിനൽ അബ്റാർ, അബ്റാറുകൾക്കാണ് ഇതൊക്കെ ഉള്ളതെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതുപോലെ ഇബാദുള്ളാഹ്, അള്ളാഹുവിൻ്റെ അടിമകൾ. അപ്പോൾ ആ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും ആക്കി തീർക്കട്ടെ. അബ്റാറുകളുടെ കൂട്ടത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബാദുള്ളാഹ്, ഇബാദുർ റഹ്മാൻ എന്നൊക്കെ പറഞ്ഞിട്ട് വിശേഷിപ്പിച്ച ആ ഒരു ഭാഗ്യം സിദ്ധിച്ച ആ കൂട്ടരുടെ കൂട്ടത്തിൽ. കാരണം ഹിദായത്ത് എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ അത് ആ ഹിദായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തട്ടെ. നമ്മളെ ചുറ്റുമുള്ള എല്ലാവരും അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിദായത്തിൻ്റെ വെളിച്ചത്തിലേക്ക് എത്തിക്കട്ടെ. കാരണം അതൊരു നൂറാണ്, ബാക്കിയെല്ലാം ദുലുമാത്തുകളാണ്, ബാക്കിയെല്ലാം ഡാർക്ക്നെസ് ആണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഹിദായത്തിൻ്റെ വെളിച്ചം അത് അള്ളാഹുവിൻ്റെ അടുത്ത് നൂറ് നാലാ നൂർ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ആ നൂറ് നമുക്ക് കിട്ടുകയും അതിലെന്നെന്നും നിലനിന്ന് പോകുന്നവരുടെ കൂട്ടത്തിലും അവസാനം ഈ ജന്നാത്തിലേക്ക് എത്തിപ്പെടുന്നവരുടെ കൂട്ടത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആക്കി തീർക്കട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.